കൊല്ലം തഴുത്തലയിൽ അമ്മയെയും മകനെയും മരിച്ച നിലയിൽ കണ്ടെത്തി. മാതാവിന്റെ മൃതദേഹം കഴുത്തറുത്ത നിലയിലും മകൻ ഷാനിന്റെ മൃതദേഹം തൂങ്ങിയ നിലയിലുമാണ് കണ്ടെത്തിയത്.
തഴുത്തല പി കെ ജംഗ്ഷന് സമീപം നസിയത്ത്, മകൻ ഷാൻ എന്നിവരെയാണ് മരിച്ച നിലയിൽ വീടിനുള്ളിൽ കണ്ടെത്തിയത്. മാതാവിന്റെ മൃതദേഹം കഴുത്തറുത്ത നിലയിലും മകൻ ഷാനിന്റെ മൃതദേഹം തൂങ്ങിയ നിലയിലുമാണ് കണ്ടെത്തിയത്.
ഒരു കോള് വന്നതിന്റെ അടിസ്ഥാനത്തിലാണ്, ഫോണ് തുരുതുരാ ഫോൺ കോളുകൾ വരുന്നതുകൊണ്ടാണ് ഞാൻ ഓടിയെത്തിയത്. ഇവിടെ വന്നപ്പോൾ ഇവരുടെ ഉമ്മ മരണപ്പെട്ട് അവിടെ കിട കഴുത്തറുത്ത നിലയിൽ കിടക്കുന്നു. മകൻ തൂങ്ങി മരിച്ച നിലയിൽ കാണുന്നു. ഇത് ഇതാണ് ഞാൻ കണ്ട. പോലീസെല്ലാം അവിടെ ഉണ്ട് ഞാൻ വരുമ്പോൾ. അപ്പോൾ ഇത് നേരത്തെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുമെന്ന് അറിയുന്നു. പക്ഷേ എന്താണെന്ന് അറിയില്ല. ഇതിന് വ്യക്തമായിട്ട് പോലീസിന്റെ അന്വേഷണം ഉണ്ടാവണമെന്നാണ് പറയാനുള്ളത്.
എന്താണ് കൊലപാതകത്തിനും പിന്നാലെയുള്ള ജീവനൊടുക്കലിനും കാരണമെന്ന് വ്യക്തമല്ല. രാവിലെ വീട്ടിൽ വഴക്കുണ്ടായിരുന്നുവെന്ന് പരിസരവാസികൾ പറയുന്നു. കുണ്ടറ M L A P C Vishnunath സംഭവം നടന്ന വീട്ടിലെത്തി.
വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണിത്. അമ്മയുടെ ശരീരം കഴുത്തറുത്ത നിലയിലും മകൻ തൂങ്ങി നിൽക്കുകയാണ്. ഈ സംഭവത്തിന്റെ വിശദാംശങ്ങൾ ഇനി പോലീസ് അന്വേഷണത്തിൽ വ്യക്തമാകേണ്ടതാണ്. ഈ കുട്ടി, പയ്യൻ, മകൻ ലഹരി ഉപയോഗിക്കുന്നതായി സംശയമുണ്ട്. അതും പോലീസ് പൂർണ്ണമായി പറയേണ്ടതാണ്. എന്തായാലും ഇത് നമ്മുടെ നാട്ടിൽ ഇതുപോലെയുള്ള കൊലപാതകങ്ങൾ, സംഭവങ്ങൾ ഉണ്ടാകുന്നത് അങ്ങേയറ്റം ആശങ്കാജനകമായ കാര്യമാണ്. സമൂഹം എത്തി നിൽക്കുന്ന വലിയ അപകടകരമായ ഒരു അവസ്ഥയുടെ സൂചന കൂടിയാണ് ഇത്തരത്തിലുള്ള ക്രൂരമായ, നിഷ്ഠൂരമായ കൊലപാതകങ്ങൾ, മരണങ്ങൾ ഒക്കെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അപകടകരമായ ഒരു അവസ്ഥയാണ് അത് ചൂണ്ടിക്കാണിക്കുന്നത്. ഏഴ് മണിവരെയും ഇവരെ വീട്ടിന് പുറത്ത് കണ്ടവരുണ്ട്. അതിനുശേഷമാണ് ഇത് സംഭവിച്ചിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. ബാക്കി കാര്യങ്ങൾ എന്തായാലും ഈ പ്രാഥമിക ഘട്ടത്തിൽ നമ്മളെന്തെങ്കിലും പറയുന്നത് ശരിയല്ല. പോലീസിന്റെ അന്വേഷണത്തിൽ കാര്യങ്ങൾ പുറത്തു വരട്ടെ.
കൊട്ടിയം പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.